അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പെരയിലേക്ക് എത്തി, എൻ്റെ നാട്ടിലേക്ക് എത്തി. അപ്പോൾ ഈ ഒരു ട്രിപ്പിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ, കാരണം എനിക്കുണ്ട എക്സ്പീരിയൻസ് എന്തായാലും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാം. അത് ഏതൊരാൾക്കും അവർക്കുള്ളൊരു അവകാശമാണ്. കാരണം ഇത് പറയാൻ കാരണം രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്കൊരു കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ റിമൂവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ ഇവിടെ പറയുന്നില്ല, അത് വേറൊരു സംഭവം കേട്ടോ, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. പിന്നെ ഇതെന്താണെന്ന് വെച്ചെങ്കിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ കൊച്ചിയിൽ പോയി അവിടെ ഒരു mall വിസിറ്റ് ചെയ്തു. mall വിസിറ്റ് ചെയ്ത് നമ്മുടെ നമുക്ക് ഈ പൊതുവേ ഈ ബോയ്സിന്, അതായത് ആണുങ്ങൾക്ക് മാളെന്ന് വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഈ ഫാമിലിയായിട്ട് പോകുമ്പോൾ അവർക്ക് വലിയ എന്തോ ഒരു വലിയ എന്തോ ഒരു സംഭവം എന്നുള്ളൊരു ധാരണയുണ്ട് ഈ ഒരു മാളൊക്കെ. അങ്ങനെ അവരും കൂട്ടിയിട്ട് നേരെ മാളിലോട്ട് പോയി. മാളിൽ പോയിട്ട് കുറച്ച് പർച്ചേസൊക്കെ ചെയ്തു. മാളിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും പർച്ചേസ് ചെയ്യുമല്ലോ. അങ്ങനെ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്തിട്ട് കുറച്ച് സാധനം പർച്ചേസ് ചെയ്തു. ഈ പർച്ചേസ് ചെയ്ത സാധനം അങ്ങനെ തന്നെ തരാണ്. കാരണം ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാംഗ്ലൂർ പോയിട്ട് സിറ്റി സിറ്റി സെൻറ്ററിൽ നിന്നും ഫോർ മാളിൽ നിന്നൊക്കെ ഉണ്ടായ എക്സ്പീരിയൻസ്. അതേ അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലും. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ മാളിലും ഷോപ്പിലൊക്കെ ഈ സെയിം അവസ്ഥയാണ്. ഷോപ്പിലല്ല, ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ സാധനം വാങ്ങി. ഈ സാധനം വാങ്ങിയിട്ട് അവർ ഞാൻ കവർ വാങ്ങുമെന്ന് ചോദിച്ചു. ഞാൻ അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ കവർ വാങ്ങില്ല, കയ്യിൽ പിടിച്ചുകൊണ്ട് വരും. കാരണം നമ്മൾ നമ്മൾ കാസർഗോട്ടുകാർക്ക് പൊതുവെ അതൊന്നും വലിയ വിഷയമുള്ള സംഭവമൊന്നുമല്ല. നമ്മൾ ഇടുന്ന പാൻറ് ഇതാ ഇതുപോലെ പാൻറ്റിന് ഒരു ആറ് ഏഴ് പോക്കറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് സാധനം വാങ്ങി. ഈ സാധനം ഞാൻ രണ്ട് മൂന്ന് എൻ്റെ രണ്ട് പോക്കറ്റിൽ ഞാൻ സാധനം ഇട്ട് ബാക്കിയുള്ള സാധനം കയ്യിൽ പിടിച്ച് ഒന്ന് ഐശുവിന് കൊടുത്ത്. അതിനുശേഷം നേരെ നൈക്കിൽ കയറി. നൈക്കിൽ കയറിയിട്ട് അവിടെ നിന്ന് ഇത്ര പോലുള്ള സാധനം, ഇത്രക്കുള്ള സാധനം, റേറ്റ് ഉണ്ട് അത്യാവശ്യം, ഇത്രക്കുള്ള സാധനം വാങ്ങിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു കവർ തന്നിട്ടുണ്ടായിരുന്നു. ആ കവറിലേക്ക് ഞാൻ സാധനം ജ്യൂസും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇട്ട്. അല്ലെങ്കിലും കയ്യിൽ പിടിച്ച് കൊണ്ടുപോകേണ്ടി വന്നെങ്കിൽ അതിനെ നമ്മൾ നാണക്കേടുന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ചോദിച്ചാൽ പറയാം, ആ ഇന്ന മാളിൽ പോയിട്ട് ഇന്ന ഷോപ്പിൽ കയറിയിട്ട് ഇതാണ് അവസ്ഥ ഉണ്ടായിരുന്നത്. അത് നമ്മൾ പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുക, ആ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വരാം. ഈ മാളിൽ ഇപ്പം ഞാൻ വാങ്ങിയ സ്ഥലത്ത് തന്നെ ഒരു വൻ കോമഡി ഉണ്ടായിരുന്നു. അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ കവറ് കാര്യങ്ങളൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ട് കൊടുക്കലുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാം. പക്ഷേ ഇവർ ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റ് വെച്ചാൽ വൻ കോമഡി. ഇല്ല വേണ്ട, അത് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. അപ്പോൾ ഞാൻ ഏത് മാളാണ് ഏത് ഷോപ്പാണെന്നൊന്നും പറയുന്നില്ല. സംഭവം നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഇന്ത്യയിൽ ഇതാണിപ്പോൾ അവസ്ഥ. എല്ലാ ഷോപ്പിലും അല്ല, എല്ലാ ഷോപ്പുകാരും ഞാൻ കുറ്റം പറയൂല. കാരണം ചില മാളിലൊക്കെയുള്ള ഷോപ്പിലാണ് ഈ ഒരു പ്രശ്നം. കാരണം പുറത്തുള്ള ഷോപ്പിലൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം പറ്റുന്നത് പാവങ്ങളുടെ ഷോപ്പിൽ പോയിട്ട് സാധനം, സാധാരണക്കാരുടെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുക. അവർ എന്തായാലും കവർ തരും. പ്ലാസ്റ്റിക് നിരോധിച്ചാൽ പോലും അവർ നമുക്ക് പേപ്പറിൻ്റെ ഒരു കവർ തരും. അത് നമുക്ക് ധൈര്യമായിട്ട് പോവാം, വാങ്ങാം, എത്ര സാധനം വേണം വാങ്ങാം. അതിൻ്റെ അത്ര റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനെന്തായാലും പെട്ട്, ഇനിയെന്തായാലും പെടൂല. അതിന് ശേഷം ഞാൻ നേരെ സ്റ്റുഡിയോയിൽ പോയി കുറച്ച് സാധനം പർച്ചേസ് ചെയ്തു. പക്ഷേ ഞാൻ കവറും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാറ് പുറത്തുണ്ടല്ലോ, കയ്യിൽ പിടിച്ച് കൊണ്ടുവന്ന്. അതൊക്കെ അത്ര തന്നെയാണ്. നമ്മൾ ആ ഒരു അവിടെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു മൈൻഡിലെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഞാൻ ഒരു ഇവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്.
കുറേ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബാഗിൽ ഇട്ട് തരും. ഞാനിപ്പോൾ അതിൽ ഒരു ഒരു സെല്ലോ ടാപ്പും ഒരു ടൂത്ത് പേസ്റ്റും മാർക്കറുമായിട്ട് അവരൊരു കവറിലിട്ടെന്ന്, വെജിറ്റബിൾ ഐറ്റംസ് വേറൊരു കവറിലിട്ടെന്ന്. അതിനൊന്നും യാതൊരു പിഷ്കത്തരവും ഇല്ല അവർക്ക്. ഈ സാധാരണ ഷോപ്പിൽ, അതായത് ചെറിയ ചെറിയ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ തരും. അതിന് പ്ലാസ്റ്റിക് നിരോധിതമാണ് എങ്കിൽ ഒരു സാധനം പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഇടാൻ പാടില്ല. ഇപ്പോൾ മഞ്ഞപ്പൊടി ഇതുപോലത്തെ നമ്മളെ കറി പൗഡേഴ്സ് എല്ലാം വരുന്നത് പ്ലാസ്റ്റിക്കിലാണ്. അപ്പോൾ മൊത്തത്തിൽ ഒഴിവാക്കണം. ഒഴിവാക്കുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒഴിവാക്കണം. ഇപ്പം നമ്മളിപ്പോൾ സാധാ ഇവിടെയുള്ള അടുത്തുള്ള ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ അവർ കവറിലാക്കി തരും. ഈ ഈ നമ്മളിവിടെയുള്ള ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നമ്മുടെ മരുന്നിൻ്റെ മരുന്നൊക്കെ തരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു പേപ്പർ പേപ്പർ ബാഗ് എന്ന് പറയും. അതിൻ്റെ വലിയ സംഭവമുണ്ട്, അതിലൊക്കെ ഇട്ടിട്ട് തരും. അതിന് എക്സ്ട്രാ ഇവർ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും അവർ നമ്മളോട് ചോദിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ സെയിം പേപ്പർ ബാഗ്, കുറച്ച് കട്ടി കൂടിയ പേപ്പർ ബാഗിൽ ഒരു രണ്ട് പിടിക്കാനുള്ള സംഭവം ഉണ്ടാക്കി തരും. അതിനാണ് ഇവർ ഈ ഒരു പതിനെട്ട് രൂപ പതിനെട്ട് രൂപ ഇരുപത് രൂപേൻ്റെ വിഷയമല്ല സംഭവം. കാരണം നമ്മളൊരു സാധനം അവിടുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ is A king എന്നല്ല നിങ്ങൾ പറയുക. അപ്പോൾ കസ്റ്റമർ കിങ് ആണ്. അപ്പോൾ കസ്റ്റമറിനെ ഒരു റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. എനിക്കുണ്ടായ ചെറിയൊരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.